കേരളത്തിൽ നിന്നുള്ള ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ രണ്ട് സംവരണ മണ്ഡലങ്ങളാണുള്ളത്. ഒന്ന് ആലത്തൂരും രണ്ട് മാവേലിക്കരയിലും. ഇതിൽ ആലത്തൂരിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന്റെ ആധിപത്യം തകർത്തുകൊണ്ട് വിജയിച്ചു കയറിയത് രമ്യ ഹരിദാസ് ആയിരുന്നു. ഈ മാവേലിക്കരയിലേക്ക് വന്നാൽ മാവേലിക്കര യു ഡി എഫിന്റെ കുത്തക സീറ്റ് എന്നാണ് അവകാശപ്പെടുന്നത്. അവിടെ വർഷങ്ങളായി ഇരുപത്തിയേഴ് വർഷങ്ങൾ കൊണ്ട് അവിടുത്തെ എം പിയുടെ പേര് കൊടിക്കുന്നിൽ സുരേഷ് എന്നാണ്. എട്ട് തവണ മത്സര രംഗത്തുണ്ടായിരുന്ന കൊടിക്കുന്നിൽ സുരേഷിന് രണ്ട് തവണയാണ് പരാജയം നുണക്കേണ്ടി വന്നത്. രണ്ട് തവണയും വിജയിച്ചത് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ചെങ്ങറ സുരേന്ദ്രനായിരുന്നു. പക്ഷേ ഈ ചെങ്ങറ സുരേന്ദ്രന്റെ പ്രവർത്തനത്തിൽ നാട്ടുകാർക്ക് അത്ര വലിയ മതിപ്പൊന്നുമില്ലാത്തത് കൊണ്ട് വീണ്ടും അവർ കൊടിക്കുന്നിൽ സുരേഷിനെ അവരുടെ എം പി ആയി തിരഞ്ഞെടുക്കുന്നു. ഇത്തവണ നടക്കാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മാവേലിക്കരയിൽ വരാൻ പോകുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ് എന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഉറപ്പിക്കാം. ഇപ്പുറത്ത് സി പി ഐയുടെ സ്ഥാനാർത്ഥി അരുൺകുമാറാണ്, യുവജന നേതാവാണ്, എ വൈ എഫിന്റെ നേതാവാണ്, സി പി ഐയുടെ സീറ്റാണ്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ഇത്തവണ തെരഞ്ഞെടുപ്പിന് ചില പ്രത്യേകതകളുണ്ട്. കാരണം അവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി സി പി ഐയുടെ സ്ഥാനാർത്ഥി ആയതുകൊണ്ടും കുട്ടനാട്, നമുക്കറിയാം കർഷക ആത്മഹത്യ നടന്ന പ്രസാദ് എന്ന് പറയുന്ന കർഷകൻ ഉൾപ്പെടുന്ന കുട്ടനാട് മേഖല മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായി വരുന്നത് കൊണ്ടും ഇവിടുത്തെ കൃഷി വകുപ്പ് ഭരിക്കുന്നത് സി പി ഐ ആയതുകൊണ്ടും ജനങ്ങൾ എങ്ങനെയാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥിയെ നേരിടാൻ പോകുന്നത് എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. അതിനിപ്പുറത്ത് കോൺഗ്രസിലെ കരുത്തനായ നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. ചെറ്റക്കുടിലെ മാണിക്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുപത്തിയേഴാം വയസ്സിൽ കെ എസ് യുവിന്റെ നേതാവായിരിക്കുമ്പോഴാണ് മാവേലിക്കരയിലേക്ക് ആകെയുണ്ടായിരുന്ന ഒരു മുണ്ടും ഷർട്ടുമായി കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുവാനെത്തുന്നത്. പിന്നീട് അതൊരു ചരിത്രമായി മാറുകയാണ്. കേന്ദ്രമന്ത്രി സ്ഥാനത്ത് വരെ കൊടിക്കുന്നിൽ സുരേഷ് എത്തി. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണ്, ലോക്സഭയിൽ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം അടുത്തതായി സത്യപ്രതിജ്ഞ ചെയ്ത നേതാവ് യു ഡി എഫിന്റെ എം പി ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷാണ്. അത്രത്തോളം സീനിയോറിറ്റി ഉള്ള നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് പകരുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. എന്തു വന്നാലും മാവേലിക്കരയിൽ താൻ തന്നെ വിജയിക്കുമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത്. അതിന് ചില കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്ന്, ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് നാല് ജില്ലകളിലായി പരന്നു നടക്കുന്ന ഏഴ് നിയോജക മണ്ഡലങ്ങൾ ചേർന്നതാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം. ആ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിലവിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന്റെ എം എൽ എമാരാണ്. അതുമാത്രവുമല്ല, മൂന്ന് മന്ത്രിമാർ ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുമുണ്ട്. ഈ മൂന്ന് മന്ത്രിമാരെ കൂടാതെ കൃഷിമന്ത്രി പി പ്രസാദ് ചേർത്തലയിൽ നിന്ന് എം എൽ എ ആളാണെങ്കിൽ പോലും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരനാണ്. അതുകൂടാതെ ഏഴ് ഇടതുപക്ഷ എം എൽ എമാരാണ് കൊടിക്കുന്നിൽ സുരേഷിനെതിരെ പ്രചരണത്തിനിറങ്ങുന്നത്. ഏഴെന്ന് പറയാൻ കഴിയില്ല, ഒരാൾ കൂടിയുണ്ട്. Ranni M L A Pramod നാരായണനും ഈ പറയപ്പെടുന്ന മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥിര താമസക്കാരാണ്. അങ്ങനെ എട്ട് എം എൽ എമാരെയും നാല് മന്ത്രിമാരെയുമാണ് കൊടിക്കുന്നിൽ സുരേഷിന് അവിടെ നേരിടേണ്ടി വരുന്നത്. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നു, കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷം എം പി ആയിരുന്നു, മുപ്പത്തിയഞ്ച് വർഷങ്ങൾ കൊണ്ട് മാവേലിക്കരയിൽ ഞാനുണ്ട്, മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഞാൻ കടന്നു ചെല്ലാത്ത വീടുകളില്ല. ഈ ലോക്സഭാ മണ്ഡലത്തിലെ എൺപത് ശതമാനം വീടുകളിലും അവരുടെ വിശേഷങ്ങളിൽ അവരുടെ ദുഃഖങ്ങളിൽ ഞാനൊപ്പമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വിജയിച്ചു കയറും എന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് പകരുന്നൊരു ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിക്കണം, ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ നാല് ജില്ലകളിലായി പരന്നു നടക്കുന്നു. അവിടെയെല്ലാം ഒരു എം പിക്ക് ഓടിയെത്താൻ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് കൊടിക്കുന്നിൽ സുരേഷിനെ കൊണ്ട് സാധിക്കുന്നുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. കൊട്ടാരക്കരയിലും ചെങ്ങന്നൂരിലും രണ്ട് എം പി ഓഫീസുകൾ തുറന്നു വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അവിടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. കേരളത്തിലുള്ള സമയത്ത് ആഴ്ചയിൽ മൂന്ന് ദിവസം കൊട്ടാരക്കര ഓഫീസിലും മൂന്ന് ദിവസം ചെങ്ങന്നൂർ ഓഫീസിലും കൊടിക്കുന്നിൽ സുരേഷുണ്ട്. രാവിലെ ഒരു രണ്ട് മണിക്കൂർ നേരം അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കാണാൻ വരുന്ന ആളുകളെ കേൾക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നു, പരിഹാരം കണ്ടെത്താൻ കഴിയാത്തവയ്ക്ക് അടുത്ത നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ നമുക്കറിയാം, ബഹുമാനായ ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളെ ഒരു ദിവസം രാവിലെ കാണുന്ന ഒരു നേതാവാണ്, കോൺഗ്രസിന്റെ നേതാവാണ് ഈ പറയപ്പെടുന്ന കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആർക്കും അത്ഭുതം കൂറേണ്ട കാര്യമില്ല. ഞാനത് കണ്ടറിഞ്ഞ ആളാണ്. കാരണം ഞാനും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ഒരു വോട്ടർ തന്നെയാണ്. ഇപ്പുറത്തേക്ക് വരിക, സി പി ഐയുടെ നേതാവ് സി അരുൺകുമാറാണ്, യുവരക്തമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിനുള്ള ഒരു പരിചയക്കുറവുണ്ട്. കാരണം ആലപ്പുഴയിലും കൊല്ലത്തും പത്തനംതിട്ടയിലും കോട്ടയത്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ പരന്നു കിടക്കുന്ന ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി എടുക്കുക എന്നത് തന്നെ സി പി ഐക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അതിനുമപ്പുറത്തേക്ക് ഡൽഹിയിൽ കൊടിക്കുന്നിൽ സുരേഷിനുള്ള ബന്ധങ്ങളുണ്ട്. കാരണം ഇരുപത്തിയേഴ് വർഷം എം പി ആയി ഡൽഹിയിലുണ്ടായിരുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം തൻ്റെ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നേടിയെടുക്കുക എന്നത് അത്ര വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല. അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ജനപ്രിയനായിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന യു ഡി എഫിൻ്റെ ഒരു നേതാവ് ഈ മാവേലിക്കരയിലുള്ളപ്പോൾ അദ്ദേഹം അവിടെ മത്സരിക്കുമ്പോൾ അദ്ദേഹം തന്നെ അവിടെ വിജയിച്ച് കയറുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം ഏതുമില്ല. ഒരു എം പിക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ ഈ അദ്ദേഹത്തിന്റെ ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന ലക്ഷോപലക്ഷം ആളുകളുടെ വീടുകളിലേക്കൊക്കെ കടന്നു ചെല്ലാൻ കഴിയുന്നത് എന്ന് ചോദിച്ചാൽ അത് സാധ്യമാക്കിയ ആൾ തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷ്. അത് അവരുടെ ആളുകളുടെ അനുഭവത്തിൽ നിന്ന് ഓരോരുത്തരും ആ അനുഭവങ്ങൾ തുറന്നു പറയുന്നുണ്ട്. രാഷ്ട്രീയമായ എതിർപ്പുകൾ പാർട്ടിക്കുള്ളിലും പുറത്തുമൊക്കെ കൊടിക്കുന്നിൽ സുരേഷിനോട് ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷേ എന്നിരുന്നാലും നമുക്കറിയാം, ഒരു ഒരു കാലത്ത് കൊട്ടാരക്കരയുടെ മുടിചൂടാമന്നനായി വാണിരുന്ന ആർ ബാലകൃഷ്ണപിള്ള കൊടിക്കുന്നിൽ സുരേഷിനെതിരെ തിരിഞ്ഞതും അത്തവണ കൊടിക്കുന്നിൽ സുരേഷിന് പരാജയം രുചിക്കേണ്ടി വന്നതും പിന്നീട് അടുത്ത തവണ കൊടിക്കുന്നിൽ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റി അദ്ദേഹം ഈ പറയപ്പെടുന്ന എസ് സി വിഭാഗക്കാരനല്ല എന്ന തരത്തിലൊരു ആരോപണമുണ്ടാകുന്നു. അതിനുവേണ്ടി കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി ബാലകൃഷ്ണപിള്ള തന്നെ നേരിട്ടിറങ്ങി ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു വരുന്ന കാഴ്ചയൊക്കെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയതാണ്. അത്രത്തോളം ആളുകൾക്കിടയിൽ കടന്നു ചെന്ന് ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അത്രത്തോളം ബന്ധങ്ങളുള്ള ഒരു നേതാവ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ഒരു നേതാവ് ഇരുപത്തിയേഴാം വയസ്സിൽ രാഷ്ട്രീയ ഇരുപത്തിയേഴാം വയസ്സിൽ പാർലമെന്റേറിയനായി അന്ന് മുതൽ ഇങ്ങോട്ട് തന്റെ ജൈത്രയാത്ര തുടർന്ന് വരുന്ന ഒരു നേതാവ് മാവേലിക്കരയിൽ മത്സരിക്കുമ്പോൾ സി പി ഐ കുറച്ചുകൂടി കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കാമായിരുന്നു. അരുൺകുമാറിന് താങ്ങുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഈ പറയപ്പെടുന്ന ഏഴോ എട്ടോ എം എൽ എമാരും നാല് മന്ത്രിമാരും ഒന്നും ഇത്രത്തോളം പ്രബലനായ കൊടിക്കുന്നിൽ സുരേഷിന് ഒരു വലിയ വെല്ലുവിളിയാകില്ല. അതിനൊരു ചെറിയ ഉദാഹരണം മാത്രം പറയാം. വർഷങ്ങളായി പത്തനാപുരത്തിന്റെ എം എൽ എ ആയിരിക്കുന്ന കെ ബി ഗണേഷ് കുമാർ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആണ്. ആ പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷിനുണ്ടായിരുന്നത് പതിനാറായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. ജനങ്ങൾ പാർട്ടിക്കപ്പുറത്തേക്ക് ജനങ്ങൾ, അടിസ്ഥാന വർഗ ജനങ്ങൾ, അവിടുത്തെ ഇലക്ഷന്റെ വിധി നിർണ്ണയിക്കുന്ന ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. അതുകൊണ്ട് തന്നെയാണ് മാവേലിക്കരയിൽ ഒരു മാറ്റമുണ്ടാകില്ല, കൊടിക്കുന്നിൽ തന്നെ വിജയിക്കുമെന്ന് ഇത്ര കോൺഫിഡൻസോടെ കൊടിക്കുന്നിൽ പറഞ്ഞു വെക്കുന്നത്. അതിന്റെ ട്രെൻഡ് മാവേലിക്കരയിലുണ്ട്. എൻ ഡി എ ഈ പറയപ്പെടുന്ന മാവേലിക്കരയിൽ സ്ഥാനാർത്ഥി ആരാണെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എൻ ഡി എക്ക് അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യുവാനില്ല. പതുക്കെ ആ സ്ഥാനാർത്ഥി വന്നുകൊള്ളട്ടെ. പക്ഷേ അരുൺകുമാർ ആദ്യം തന്നെ സി പി ഐ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ മുതൽ നിയോജക മണ്ഡലങ്ങളോട് പര്യടനം നടത്തുകയാണ്. അവർക്കൊപ്പം വിജയിച്ചു നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ എം എൽ എമാരുണ്ട്. ഏത് നിയോജക മണ്ഡലത്തിൽ ചെന്നാലും അരുൺകുമാറിനെ സ്വീകരിക്കുവാനും അവർക്കൊപ്പം യാത്ര ചെയ്യുവാനും എം എൽ എമാരുണ്ട്. പക്ഷേ ഈ എം എൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ എം എൽ എമാരുടെ ഹോൾഡിനും അപ്പുറത്താണ് കൊടിക്കുന്നിൽ സുരേഷിന് താഴെ തട്ടിലുള്ള ജനങ്ങളുമായുള്ള ബന്ധം. അതുകൊണ്ട് തന്നെയാണ് അതെല്ലാം വോട്ടായി മാറുകയാണെങ്കിൽ ഇത്തവണ വലിയ ഭൂരിപക്ഷത്തിൽ ഒരുപക്ഷെ കൊടിക്കുന്നിൽ സുരേഷ് പാർലമെന്റിലേക്ക് പോയേക്കും. ആ കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഇടതുപക്ഷം കൊടിക്കുന്നിൽ സുരേഷിനെതിരെ ഉന്നയിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളിൽ ഒന്ന്, ഇത്രയും കാലം മത്സരിച്ചില്ലേ, പിന്നെ ഒന്ന് മാറി നിന്ന് കൊടുത്തൂടെ എന്നാണ്. കൊടിക്കുന്നിൽ സുരേഷ് അതിന് കൃത്യമായി ഉത്തരവും പറയുന്നുണ്ട്. എന്നേക്കാൾ തവണ മത്സരിച്ചവരുണ്ട്, അവരൊക്കെ വിജയിക്കാത്തതിന് എൻ്റെ കുറ്റമല്ല, ഞാൻ മത്സരിച്ചാൽ ഞാൻ വിജയിക്കുന്നു. ലോക്സഭയിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇത്രത്തോളം സുപ്രധാനമായ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. B J P N D A സഖ്യം എൻ ഡി എക്കെതിരെ ഇന്ത്യ മുന്നണി കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പരമാവധി എം പിമാരെ ലോക്സഭയിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ റിസ്ക് എടുക്കുവാൻ കോൺഗ്രസിന് താല്പര്യമില്ല. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മാത്രമാണ് ഇന്ത്യയിലെമ്പാടും അവർ മത്സരിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിനേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ, ഒന്നാമത് സംവരണ മണ്ഡലമാണ്, അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുവാൻ കോൺഗ്രസിനില്ല. കൊടിക്കുന്നിൽ സുരേഷ് മത്സരിച്ചാൽ വിജയിക്കുമെന്ന കാര്യത്തിൽ കോൺഗ്രസിനോ അദ്ദേഹത്തിനോ അവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്കോ യാതൊരു വിധമായ സംശയവുമില്ല. ഇടതുപക്ഷ അനുഭാവികൾ പോലും, കടുത്ത C P M C P I പ്രവർത്തകർ പോലും രഹസ്യമായി പറയുന്നത് പ്രത്യേകിച്ചൊന്നും ചെയ്യുവാനൊന്നുമില്ല, പിന്നെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മാക്സിമം പ്രചരണം നടത്തുക, കിട്ടുന്നത്ര വോട്ട് മേടിക്കുക, വിജയം കൊടിക്കുന്നിൽ സുരേഷിനൊപ്പമായിരിക്കും എന്ന് തന്നെയാണ്.